താരസംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിലാദ്യമായി വനിതാ സാരഥി. നടി ശ്വേത മേനോൻ അമ്മ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്കു ശേഷമാണ് അമ്മയുടെ തലപ്പത്തേക്ക് വനിതാ സാരഥിയെത്തുന്നത്. കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ലക്ഷ്മിപ്രിയയും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. ഉണ്ണി ശിവപാൽ ട്രഷറർ സ്ഥാനത്തേക്ക് വിജയിച്ചു. നടൻ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേത അമ്മയുടെ നേതൃത്വസ്ഥാനത്തേക്കെത്തുന്നത്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രവീന്ദ്രനും കുക്കു പരമേശ്വരനുമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അനൂപ് ചന്ദ്രനെ പരാജയപ്പെടുത്തിയാണ് ഉണ്ണി ശിവപാൽ വിജയിച്ചത്. സരയു, ആശ അരവിന്ദ്, നീന കുറുപ്പ് എന്നിവർ വനിതാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പോളിംഗിൽ ഇടിവ്. ഏറെ വിവാദം സൃഷ്ടിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണ അമ്മയിൽ നടന്നത്. സിനിമയ്ക്ക് പുറത്തേക്കും അമ്മ തെരഞ്ഞെടുപ്പ് ചർച്ചയായി. അതേസമയം കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വലിയ ഇടിവാണ് ഇത്തവണ പോളിംഗിലുണ്ടായിരിക്കുന്നത്. കടുത്ത മത്സരമുണ്ടായിട്ട് പോലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യപ്പെട്ടത്. മുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകളുമായി എഴുപത് ശതമാനം പോളിംഗായിരുന്നു കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയത്. പന്ത്രണ്ട് ശതമാനം ഇടിവാണ് ഇക്കുറി പോളിംഗിലുണ്ടായത്. അൻപത്തിയെട്ട് ശതമാനമാണ് ഇത്തവണത്തെ പോളിംഗ്. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, നിവിൻ പോളി, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് തുടങ്ങി നിരവധി മുൻനിര താരങ്ങൾ വോട്ട് ചെയ്യാനെത്തിയില്ലെന്നാണ് വിവരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്നാണ് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ച പശ്ചാത്തലത്തിലാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിലേക്കുള്ള പതിനാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു രാജിവെച്ചത്. അന്നു മുതൽ അഡ്ഹോക്ക് കമ്മിറ്റിയാണ് അസോസിയേഷന് നേതൃത്വം നൽകിയിരുന്നത്.